നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനേഴ് വയസ്സിൽ എഫ് സി ബാഴ്സലോണയിൽ വിസ്മയം തീർക്കുന്ന ലാമിൻ യമാലിനെ നമ്മൾ കാണുന്നില്ലേ? അവൻ പൊളിച്ചടുക്കുകയാണ്, ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിക്കുകയാണ്. ലാലിഗയും I S എല്ലുമായിട്ടൊരു താരതമ്യമില്ല, അങ്ങനെ താരതമ്യത്തിന് മുതിരുകയുമല്ല. പക്ഷേ അവിടെ യമാലാണെങ്കിൽ ഇവിടെ നമുക്ക് ആഘോഷിക്കാൻ കോറുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ തംബ്നെയിലിലൂടെ ഉദ്ദേശിക്കുന്നത്. പതിനേഴുകാരൻ യമാൽ അവിടെ വിസ്മയ പ്രകടനം നടത്തുമ്പോൾ പതിനെട്ടുകാരൻ കോറു സിംഗ് നമുക്ക് വേണ്ടി, Blasters ഇന് വേണ്ടി ഇവിടെ പൊളിച്ചെടുക്കുകയാണ്. പതിനെട്ട് വയസ്സേ ഉള്ളൂ. ഇന്നത്തെ കളിയിലും അവൻ്റെ വക അസിസ്റ്റ്. കോറു സിംഗിൻ്റെ അസിസ്റ്റിൽ നിന്നാണല്ലോ പെപ്രയുടെ ഗോൾ പിറക്കുന്നത്. മനോഹരമായ മികച്ചൊരു ബോളായിരുന്നു അത്. അതുകൊണ്ടാണ് പെപ്ര മുന്നോട്ട് കയറിയതും ഗോൾ കീപ്പർ മറികടന്നതും പിന്നെ പന്ത് വലയിലേക്ക് എത്തിച്ചതുമൊക്കെ. അപ്പോൾ നാലാമത്തെ അസിസ്റ്റാണ് ഈ സീസണിൽ അദ്ദേഹം നേടുന്നത്. പതിനെട്ട് വയസ്സേ ഉള്ളൂ. ഒമ്പതാമത്തെ കളിയിൽ നിന്ന് ഒമ്പത് മത്സരങ്ങൾ കളിച്ചിട്ട് നാല് അസിസ്റ്റുകൾ കുറിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ I S എല്ലിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ കൊടുത്ത ഇന്ത്യൻ താരങ്ങളിൽ രണ്ടാമതാണ് ഇപ്പോൾ കോറു സിംഗ് ഉള്ളത്. അഞ്ച് അസിസ്റ്റുകളുമായിട്ട് ജിതിനാണ് ഒന്നാമത്. So second highest by an Indian in this season. So അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കണക്കാണ്. അവൻ്റെ പ്രകടനം ഒന്ന് നോക്കുക, അതിൻ്റെ കൃത്യമായ കണക്കൊന്ന് നോക്കുക. എഴുപത്തി മൂന്ന് മിനിറ്റ് അവൻ കളിക്കളത്തിൽ നിന്നിട്ട് ഒരു അസിസ്റ്റ് അവൻ സ്വന്തമാക്കി. അൻപത് ടച്ചുകൾ, മുപ്പത്തിനാല് പാസുകളിൽ ഇരുപത്തി ഒമ്പതും ലക്ഷ്യത്തിലേക്കെന്ന് പറയുമ്പോൾ എൺപത്തിയഞ്ച് ശതമാനമാണ് പാസിംഗ് ആക്യുറസി. മൂന്ന് കീ പാസുകൾ അവൻ കൊടുത്തു, രണ്ട് ക്രോസുകളും മൂന്ന് ലോങ് ബോളുകളിൽ മൂന്നും ലക്ഷ്യത്തിലേക്കെത്തി. ഒരു ബിഗ് ചാൻസ് അവൻ ക്രിയേറ്റ് ചെയ്തു. പതിമൂന്ന് ഗ്രൗണ്ട് ഡ്യുവൽസിൽ ഏഴെണ്ണം വിൻ ചെയ്തു. ഒരു ഏരിയൽ ഡ്യുവൽസ് അതിലൊന്ന് അവൻ വിൻ ചെയ്തു, അതവൻ വിൻ ചെയ്തു. അങ്ങനെ മികച്ച പ്രകടനമാണ് കോറു സിംഗ് നടത്തുന്നത്. അവനെക്കുറിച്ച് പറഞ്ഞാൽ മതിവരാത്ത വിധം ഓരോ കളിയിലും കൂടുതൽ മെച്ചൂർഡായിട്ടുള്ള പെർഫോമൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പതിനെട്ടാമത്തെ വയസ്സിൽ അവൻ തീർച്ചയായിട്ടും വിസ്മയിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.